ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ Malappuram family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്നത്തെ മാതിരി ഇന്നും തന്നെ അടുക്കളയ്ക്ക് വന്നതാട്ടോ, അപ്പൊക്കെ ചുടാൻ വേണ്ടിയിട്ട്. അപ്പോൾ റൈസ് കുക്കറിൽ നമ്മളെ ചോറും തീ വെച്ചിക്കണ്. അതിലാണ് അക്കിയും പറഞ്ഞത് ഇന്നലെ നമുക്ക് നെയ്ച്ചോറ് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി നെയ്ച്ചോറ് വെച്ചാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി, നമുക്ക് ലാഭമാണല്ലോ പണി. അപ്പോൾ ഞാൻ അപ്പം ചുടണ്ടല്ലോ എഴുതിയാണ്ട് വേഗം നെയ്ച്ചോറ് കുക്കറിൽ തീ വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ നമ്മളെ മോൾട്ടി ഇതാ അവിടെ നിന്ന് പല്ലേക്കണ്, ജിനു മദ്രസക്ക് പോയി. അപ്പം നമ്മളെ ചോറൊക്കെ ഇവിടെ വെന്തിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ കറി ഇന്നലെ ഇവിടെ എല്ലാവർക്കൊക്കെ നല്ലോണം കറി വേണം, പക്ഷെ കഷ്ണം അടവാക്കിയേക്കാരം. അപ്പോൾ പിന്നെ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ അയിക്ക് റെഡിയാക്കാൻ വേണ്ടി ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയപ്പോൾ മൂപ്പര് അതൊന്ന് വന്ന് ഇളക്കി തന്നാട്ടോ, വേറൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ അയിക്ക് ആ കോഴിയൊക്കെ ഇട്ടാണ് ഒന്ന് എടുത്തിടുമ്പോൾ ഒക്കെ ചൂടാക്കി. എന്നാലും ഉച്ചക്ക് വെച്ചതല്ല, ഉച്ചക്ക് ചൂടാക്കി, വൈകുന്നേരം ചൂടാക്കി, രാവിലെ ചൂടാക്കി, ഇതിനൊക്കെ ഉടഞ്ഞിക്കണ് കേട്ടോ. അപ്പോൾ രാവിലെ നിങ്ങളാരേലും ഇങ്ങനെ തിന്നലുണ്ടോ <laughs> രാവിലെ ചോറും ഒക്കെ കടിയും കണ്ട്? പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഇനി ബിരിയാണി ഉണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി ചൂടാക്കി തിന്നുക, അങ്ങനെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇച്ച് പ്രത്യേകിച്ച് ഇന്ന് വെച്ച ബിരിയാണി നാളെ ചൂടാക്കി തിന്നണ നല്ല ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ എന്താ നെയ്ച്ചോറും ഇതും തിന്നുന്നത് ഒന്നാമത് ഇഷ്ടം വേറെ കടി ഉണ്ടാക്കണ്ടല്ലോ എന്ന് നിരീക്ഷിച്ചിട്ടാണ്. അപ്പോൾ ജിനു എന്നോട് പറഞ്ഞു കേട്ടോ, പോയപ്പോൾ ഒരു നാലപ്പേരും ചുട്ടൊക്കെ കൊണ്ടുവന്നൊക്കെ. പിന്നെ ഇച്ചൊരു മടി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചുട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക നെയ്ച്ചോറും കോഴിക്കറിയായിട്ട് രാവിലെ ചായക്ക് കൂട്ടുന്നത്. മൂപ്പര് ഇനി അങ്ങനെ കുടിച്ച് എന്താ പറയുക കുളിയൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ പണിക്ക് പോകും. പിന്നെ ജിനൊന്നും സ്കൂൾക്ക് പോകണില്ല, ഓളൊന്നും കൂടി പറഞ്ഞേക്കണില്ല കരുതുന്നുണ്ട്. ഇന്നലെ പിന്നെ ദീപാവലി ആയിട്ട് പോയി. ഇനി നാളെ ഇച്ചും തന്നെ ആസ്പത്രിക്ക് പോകണം കേട്ടോ, മരുന്ന് വാങ്ങാൻ കോഴിക്കോട്ടേക്ക്. അപ്പോൾ മഞ്ഞപ്പിത്തം അതൊക്കെ ആയിട്ട് പിന്നെ പോകാൻ കൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളെ തിരുമ്പാങ്കല്ലിൻ്റെ അവിടുത്തെ പൈപ്പ് പൊട്ടിയിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. അപ്പോൾ അക്കീക്ക് അത് അവിടെ തന്നെ വെച്ചിങ്ങാണ്ട് ഇൻസുലേഷനൊക്കെ വെച്ചാണ്ട് അങ്ങനെ തിരിച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ തിരുമ്പാൻ വരാൻ പറ്റണില്ല കല്ലുമ്മക്ക്. പിന്നെ അപ്പോൾ ഏറെ ഇവിടെ കാടും ഇതൊക്കെ മൂടുകയാണ്. അപ്പോൾ ഞാൻ ഒരു പൈപ്പും അതിൻ്റെ ആ ഒരു ചുറ്റുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അതുമൊക്കെ എന്താ ത്രെഡോ അതൊക്കെ വാങ്ങി ഇവിടെ കൊടുന്ന് വെച്ചീനു കേട്ടോ. അപ്പോൾ ഞാൻ ആ ബാത്റൂം ശരിയാക്കാൻ വരുമ്പോൾ ഓലെ കൊണ്ട് ഇത് പൈപ്പ് ശരിയാക്കിച്ചിട്ടുണ്ടെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇച്ച് തോന്നി ഇതിപ്പോൾ അമ്മക്ക് തന്നെ ചെയ്യാലോ, അങ്ങനെ അത്ര വലിയ പണിയൊന്നും ഇല്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ തന്നെ ഒന്ന് ചുറ്റി നോക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചുറ്റിങ്ങാണ്ട് പിന്നെ ഏതായാലും വെച്ചപ്പോൾ അങ്ങനെ ലെവലായി കിട്ടി. ഇത് എത്ര ചുറ്റണം അതൊന്നും വെച്ച് അറിയില്ല, കാരണം ഇത് ആരെങ്കിലും ചുറ്റുമ്പോൾ അവിടെ പോയി നോക്കി നിന്നിട്ടില്ല, നോക്കിയാലല്ലേ മനസ്സിലാവുള്ളൂ അല്ലേ എത്രത്തോളം ചുറ്റണം എന്നൊക്കെ. പിന്നെ നമ്മളെ മനസ്സിൽ ഒരു തോന്നുന്ന ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ, ആ ഒരു രീതിക്ക് ഞാൻ കുറച്ച് ചുറ്റിങ്ങാണ്ട് അങ്ങനെ വെക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു പൈപ്പ് എപ്പോൾ കൊണ്ടുവന്ന് വെച്ചാലും പൊട്ടലാണ്. എന്താ അക്കിക്ക് വെക്കുമ്പോൾ പ്രത്യേകിച്ച് ഓലൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടൈറ്റിലാണ് മുറുക്കുമ്പോഴേ ആ പൈപ്പാണ് പൊട്ടിക്കിട്ടും. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഓലെടുത്ത് കൊടുത്താൽ മിക്കവാറും ഒരു പൈപ്പ് പൊട്ടിച്ചും. അപ്പോൾ അതിലാറല്ലേ ഓൽക്ക് കുറച്ച് ഊക്ക് കൂടുമല്ലോ. അപ്പം ഞമ്മക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് വെക്കുക എന്നാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇട്ടിങ്ങനെ തിരിച്ച് വന്നു കേട്ടോ. അതിലൊരു പകുതി എത്തിയപ്പോൾ അത് അവിടെ കിടന്നാൽ ടൈറ്റായി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ മേലെ കണ്ട് എത്തിയിട്ടുമില്ല. അതിലിപ്പോൾ ഞാൻ ഒന്നും കൂടി മുറുക്കി ഒന്ന് അങ്ങോട്ട് കിട്ടിയപ്പോൾ അങ്ങോട്ട് ടൈറ്റായി കിട്ടിട്ടോ. ഏതായാലും ഒരുവിധം അങ്ങോട്ട് അതിൽ ഇവിടേക്ക് എത്തിയപ്പോൾ കിടിന്നായിരുന്നു. ഞാൻ കരുതി പൊട്ടി, ഏതായാലും പൊട്ടിയിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ നോക്കുമ്പോൾ ചെറുതായിട്ടൊരു ഒരു ലീക്ക് കാണാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു കുപ്പിക്കൊക്കെ ചെറിയൊരു സൂചിയേറ്റോ പിന്നേറ്റൊക്കെ ഒരു ഓട്ടത്തി എന്തേക്കാരം മട്ടം, അതേമാതിരി അതിന് ചെറിയൊരു ലീക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജിനുവിനെ അതിൻ്റെ ഇത് തുറക്കാൻ വേണ്ടി വാൾവ് തുറക്കാൻ വേണ്ടി പറഞ്ഞയച്ചിരിക്കുകയാണ്. വാൾവ് പൂട്ടിങ്ങാണ്ടാട്ടോ ഞാനവിടെ പൈപ്പ് ഇട്ടീനത്. അപ്പോൾ ഓളെ ഓൾക്ക് അത് ഏതാണെന്ന് വെച്ചല്ല, അവിടെ നമ്മൾ കുഴൽക്കിണറിൻ്റെ വാൾവൊക്കെ ഉണ്ട്. കുഴൽക്കിണർ അടിച്ചിട്ടില്ലെങ്കിലും അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടിച്ചുമ്പോൾ പിന്നെയും കളച്ച് അതിങ്ങനെ റെഡിയാക്കി വെക്കണ്ടല്ലോ വെച്ചിട്ടേ. അപ്പോൾ ഏതായാലും തുറന്നു. അപ്പോൾ അതാ വെള്ളമൊക്കെ ഉഷാറായിട്ട് വരുന്നുണ്ട്, കുഴപ്പമില്ല. ആദ്യത്തത് വേറൊരു കോലം പൈപ്പേനു കേട്ടോ. എന്നിട്ട് അത് മുന്നിലേക്ക് ഇങ്ങനെ തെറിച്ച രീതിയിലേനും. അപ്പോൾ ഇത് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം വെള്ളവും വരുന്നുണ്ട്. ഏറ്റവും താഴെ ഏറ്റവും കൂടുതൽ വെള്ളം വരിക ഇതിലാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ചെറുതായിട്ടൊരു ലീക്ക് കാണാൻ പറ്റില്ല. നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്തല്ല ലീക്ക് ഉള്ളത്, പൈപ്പിന് എവിടെയോ ചെറിയൊരു ഓട്ടം ഉണ്ടായിരിക്കണം, ആ ബെൻഡിൻ്റെ അവിടെ ആയിട്ടൊരു ഓട്ടയുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ കരുതി ഇത് കഴിച്ചങ്ങാണ്ട് ഓൽക്കന്നെ കൊണ്ടുപോയി കൊടുക്കുക. പിന്നെ ഇച്ച് തോന്നി അത്ര ഒന്നും ആവശ്യം ഉണ്ടാവില്ല, ചെറിയ കുഞ്ഞു ഓട്ടമല്ല. അപ്പോൾ ഇതേറ്റന്നെ ഒന്ന് ചുറ്റി നോക്കട്ടെ എഴുതിയാണ്ട് അത് വെച്ചിട്ട് തന്നെ നല്ലോണം ചുറ്റി കൊടുത്തു. അതിൽ പിന്നെ ടൈറ്റായി നിന്നിട്ടോ, പിന്നെ വെള്ളം വരുന്നൊന്നുമില്ല. നമ്മളെപ്പോഴും ഉപയോഗിച്ചൊന്നുമില്ല. പക്ഷെ നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും തിരുമ്പാനോ ചവിട്ടി അങ്ങനെ എന്തൊക്കെ തിരുമ്പാനൊക്കെ ഇങ്ങോട്ട് വരണമെങ്കിൽ ഇവിടെ പൈപ്പ് വേണ്ടേ. അതുപോലെ തന്നെ നമ്മൾ തൊടുവിൽ എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ ഒന്ന് കജ്ജും കാലം കഴുകി കയറാനൊക്കെ നമുക്ക് പൈപ്പ് ആവശ്യമാണ് ഇവിടെ കേട്ടോ. അപ്പോൾ പൈപ്പൊക്കെ നന്നാക്കിയാണ് ഞാൻ പാത്രം കഴുകട്ടെ എഴുതി വന്നപ്പോഴാണ് ജിനു പറയുന്നത് നമ്മളെ മേലെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഓള് പി വി സി പൈപ്പ് എടുക്കാൻ മേലെ കയറിയപ്പോൾ അവിടെ ഒന്ന് വീണിക്കണം കേട്ടോ, ചന്തിയും കുത്തിങ്ങാണ്ട്. അതിൽ ഇപ്പയും ഇപ്പിണ്ട് പറയുന്നത് വെള്ളം കെട്ടിക്കണ്ടല്ലോ മേലെ, എന്താ കെട്ടിക്കണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം അടുത്ത് ഇവിടെ അടിച്ചോരിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്താ ഇപ്പം ഇത് കരുതിയാണ് മേലെ കയറി നോക്കുമ്പോൾ നമ്മളെ മോൾട്ടിൻ്റെ പണിയേക്കാരം നോട്ട് പുസ്തകം പഴയത് ഇവിടെ കൊടുത്തിട്ട് പെന്നുണ്ട്, പിന്നെ ഒരു കുറച്ച് ഇലയും കുറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ നോട്ട് പുസ്തകം പൊതിർന്നുങ്ങാണ്ട് അവിടെ പോയണ്ട് അടഞ്ഞ് കിടക്കുകയാണ്. അതിൽ പിന്നെ അതൊക്കെ വാരിയിട്ട് കുറച്ചൊക്കെ ഞാൻ അടിച്ചോരി, പിന്നെ കുറച്ചൊക്കെ നമ്മളെ ജീനു അടിച്ചു വരാൻ കൂടി അങ്ങനെ ലെവലാക്കി കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ മോൾട്ടിനെ കൊണ്ടുവരാൻ പോകാൻ സമയമാവും ചെയ്തിട്ടോ ഏകദേശം. അതിൽ പിന്നെ ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ബാക്കിയുള്ളത് പിന്നെ ഓളാട്ടം ശരിയാക്കിയത്. കുറേയൊക്കെ ഒരുപാട് അടുക്കാട്ടൊന്നുമില്ല, കാരണം ഇവിടെയൊക്കെ എന്നാൾ ജീനു മോൾട്ടിനെ കേട്ടോ ഇവിടെ വൃത്തിയാക്കി വെച്ചിരുന്നത്. അങ്ങനെ അതിൻ്റെ ആ ഒരു ഓട്ടയിൽ കൂടി പോയിട്ട് കജ്ജായിട്ട് ഓള് കുറേ മുറം കൊണ്ട് മുക്കി തൂക്കണുണ്ട് കേട്ടോ. അതിന്മേൽ ഒരു തരം അട്ടപ്പാവും അങ്ങനെ ഉണ്ടാവുമല്ലോ, അതിങ്ങനെ വെള്ളം കെട്ടി നിന്നിട്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകലൊന്നുമില്ല. അപ്പം നമ്മളെ ആ ഒരു അടിഭാഗം കേട്ടോ, നമ്മളെ പൈപ്പുമ്പോൾ അതൊരു കാക്ക വന്നിരിക്കണില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു അടുക്കളൻ്റെ ഭാഗം ഇങ്ങനെയാണ് കേട്ടോ. അവിടെ ഒരു കുന്നുണ്ട്, ആ കുന്നത്തേക്ക് ഇങ്ങനെ സൂം ചെയ്താൽ ശരിക്കും ഇങ്ങനെ കാണും. അവിടെ ഒരു പേരയൊക്കെ ഇങ്ങനെ കാണണം, അത് എവിടെയെന്ന് വെച്ചറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ മോൾട്ടിനെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇതാ മദ്രസക്ക് എത്തി കേട്ടോ. അപ്പം ഇനി മോൾട്ടിനെ അങ്ങനെ വിടുന്ന നേരത്തെ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. പിന്നെ അക്കീങ്കാക്ക് ഓഫീസിലേക്ക് ഒരു ചാവി കൊണ്ടുപോയി കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ടുപോയി കൊടുത്തിട്ടാണ് ഇനി തിരിച്ച് വരണമെങ്കിൽ. പിന്നെ ആ മോൾട്ടിനെ സ്കൂൾക്ക് ആക്കണം. പിന്നെ എന്താ ബാങ്കിക്ക് പോകാണ്ട് തൂർക്ക്. പിന്നെ ഇവിടെ ജോബ് മേള ഉണ്ട് പറഞ്ഞു കേട്ടോ പഞ്ചായത്തിൽ, പഞ്ചായത്തും കുടുംബശ്രീയോ അങ്ങനെ എന്തൊക്കെ. അപ്പോൾ ഇതാണ് ടക്കീമൊക്കെ പണിയെടുക്കണ ആ ഒരു സ്ഥലം. ടാങ്ക്, ക്ലോസറ്റ്, വാഷ് ബേസിൻ അങ്ങനത്തെ ഒക്കെ വിൽക്കൂല, അങ്ങനത്തെ ആ ഒരു ഷോപ്പിലാണ് കേട്ടോ അക്കീമക്ക പണിയെടുക്കുന്നത്. അപ്പോൾ മോൾട്ടി ആ ചാവി കൊണ്ടുപോയി കൊടുത്താണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവളെ സ്കൂൾക്ക് ആക്കിയിട്ട് പഞ്ചായത്തേക്ക് വന്ന് നോക്കിയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കാരണം അത്രക്ക് വണ്ടി ഉണ്ട് കേട്ടോ അവിടെ. ചിറ്റോറെത്രങ്ങാനും ആൾക്കാരറിയോ ജോബ് മേളക്ക് വന്നിക്കണ്. അപ്പോൾ രജിസ്ട്രേഷനൊക്കെ നിർത്തി വെച്ചിക്കണേ വന്നപ്പോൾ, എന്താ തിരക്കൊണ്ട്. അതിൽ പിന്നെ ഞാൻ അവിടെ നോക്കിയിരുന്നില്ല, ഞാൻ അവിടുന്ന് പോന്നു കേട്ടോ. ഒന്നാമതത് പ്രൈവറ്റിക്കില്ല സെലക്ഷനാണ്, അതിക്ക് പിന്നെ അങ്ങനെ താല്പര്യമൊന്നുമില്ല. ഞാനെന്താ വിചാരിച്ചത് വെച്ചാൽ കുടുംബശ്രീൻ്റെ കീഴിൽ ഇങ്ങനെ പഞ്ചായത്തിലും അങ്ങനെയൊക്കെ കൊടുക്കലുണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് കരുതിയാണ്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഏകദേശം അസറാകാനായപ്പോൾ ഞാൻ ഇനി കുട്ടികളെ കുടിക്കാക്കാം കേട്ടോ, ജിനുവിനെയും മോൾട്ടിനെയൊക്കെ. മോൾട്ടി എന്താ സ്കൂളിട്ട് വന്നിട്ടില്ല, ഓളെ വന്നിട്ട് വേണം ഓലെ രണ്ടാളെയും കുടിക്ക് ആക്കി കൊടുക്കാൻ. നാളെ ആസ്പത്രിക്ക് പോകണം കോഴിക്കോട്ടേക്ക്. അപ്പോൾ ഓലെ കുടിയിലാക്കിയാൽ രാവിലെ ഒന്നില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോവും, അല്ലെങ്കിൽ ഹക്കീംക്ക ഉണ്ടെങ്കിൽ ഹക്കീം ഖാൻ്റെ ഒപ്പം അങ്ങനെ പോകും കേട്ടോ. ഇപ്പോൾ മിക്കവാറും ഞാൻ ഒറ്റയ്ക്ക് പോകലാണ്. മഞ്ചേരിക്ക് ഞാൻ ആക്കി തരും. അവിടുന്ന് അഞ്ചേ മുക്കാലിനാട്ടോ ബസ്. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഞാൻ പോകും. അപ്പോൾ ഞാൻ കുടിക്ക് പോയപ്പോൾ അമ്മ രണ്ടില് മുരിങ്ങ കൊണ്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ടോ അവിടെ അനുസത്തി പ്രസവിച്ചിറക്കല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ നമ്മളവിടെയൊക്കെ പറഞ്ഞാൽ അധികം മുരിങ്ങ ഇങ്ങനത്തെ ഇലക്കറികളൊക്കെ കഴിക്കുമല്ലോ, അങ്ങനെ പാലൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൊണ്ടുകൊണ്ട് പറഞ്ഞപ്പോൾ അതൊരു രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് നമ്മളെ മുറ്റത്തുണ്ടായതിനൊക്കെ ഞാൻ വെട്ടിട്ടിക്കണ്. ഇന്നാളെ നമ്മൾ വെട്ടിയില്ലേ, ഇനി അത് തീർത്ത് വന്നിട്ട് വേണം. അപ്പം ഞാൻ ഇതുണ്ടാവുമ്പോൾ അവിടെ അവിടെ വെട്ടും, പിന്നെ അവിടെ എന്താ ഇവിടെ പറ്റ മൂക്കുമ്പോൾ ഇവിടെ വെട്ടും. അപ്പം പിന്നെ അത് തീർത്ത് വരുമല്ലോ. കാട്ടിലാണെങ്കിൽ ഒരു കോസ്മസൊക്കെ അതവിടെ ഉണ്ടായിക്കണം. അപ്പുറത്തെ താത്ത വിത്ത് ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടായിക്കണ്. അപ്പം നമ്മൾ മുരിങ്ങ കൊടിച്ചങ്ങാണ്ട് നമ്മളെ പെരീക്ക് കയറാട്ടോ. അപ്പോൾ കയറുന്നിടത്ത് നോക്കുമ്പോൾ ജിനു ജനലിൻ്റെ ഉള്ളിൽ കൂടിയേ നോക്കിയാണ്ട് ഇനി അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത് കേട്ടോ. നല്ല മഴയും ചാറുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കുകയാണെങ്കിൽ ഒരാളെ നമ്മളെ കാത്തിക്കണ്. ഞാൻ ഒച്ച ഉണ്ടാക്കിയിട്ടും ഇതാക്കിയിട്ടും ഒന്നും പോകുകയല്ല കേട്ടോ. പിന്നെ മൂപ്പര് ഈ സീറ്റിൻ്റെ അവിടെ മറിഞ്ഞിരിക്കുക. അതിൽ പിന്നെ ആ സീറ്റിൻ്റെ അവിടെ ഒരു അടിന് കൊടുത്തപ്പോൾ മൂപ്പര് പോയിട്ടോ. ഇത് വളർത്തുന്നായാണ് കേട്ടോ, നമ്മളെ താഴത്തെ അവിടുത്തെ പെരയിൽ തന്നെയാണ് തോന്നുന്നുണ്ട് കോളനിത്തെ. അപ്പോൾ ഏതായാലും അതങ്ങനെ അപ്പുറത്ത് കൂടി പോയി പിന്നെ അപ്പുറത്ത് കൂടെ തന്നെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പേടിയാണല്ലേ നമുക്കിപ്പോൾ, കാരണം എപ്പോഴാണ് സ്വഭാവം മാറാന്ന് പറയാൻ പറ്റൂലല്ലോ. എന്നാൽ നന്നില്ല സൈസ് വേണ്ടിയിട്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഞാനങ്ങനെ മോൾട്ടിനെ കൊണ്ടുപോകാൻ വേണ്ടി സ്കൂൾക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഇവിടെ അഞ്ചാം ക്ലാസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെന്നാൽ അപ്പോൾ മോൾട്ടി മോൾട്ടിൻ്റെ കൂട്ടുകാരത്തിയാളും നമ്മുടെ അടുത്തേക്ക് വണ്ടി വരും കേട്ടോ. ഓരോന്ന് പറയാനുണ്ടാവും, ഓള് തച്ചു, ഇവള് തെറ്റി, ഓള് മുണ്ടിയില്ല, ഇവള് മുണ്ടി, ഓള് നെയ്തിയിട്ടില്ല, അല്ലെങ്കിൽ ഓള് മറ്റോള് വീണു, ഓള് ഉന്തിട്ടു പറഞ്ഞാണ്ട് <laughs> ഓരോന്ന് പറയാനുണ്ടാവും ഓൽക്ക്. അപ്പോൾ എല്ലാവരും എല്ലാവരെയും കുറിച്ച് പരാതി അറിയാൻ വണ്ടി തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ അനിൽകുമാർ വരുന്നുണ്ടെന്ന് എന്താ എന്താ ഒരു അഞ്ചാം ക്ലാസ് അഞ്ചാം ക്ലാസ് ഉണ്ടാക്കണീൻ്റെ ശിലാസ്ഥാപനത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് മണിക്ക് മുതൽ പരിപാടി ഉണ്ട് പറഞ്ഞ ഗ്രൂപ്പിൽ ഇട്ടീനും ഞാനത് മറന്നിക്കണു കേട്ടോ. അപ്പോൾ നേരം വൈകിക്കണ കരുതിയാണ് വണ്ടി വന്ന് നോക്കുമ്പോൾ മൂപ്പര് എത്തിയിട്ടില്ല കേട്ടോ, അനിൽകുമാർ എത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് ടീച്ചർ പറഞ്ഞേക്കണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ടീച്ചറിൻ്റെ ആ ഒരു എന്താ പറയുക ഇത് നമ്മൾ മാനിക്കണ്ടേ. അപ്പോൾ നമ്മളങ്ങനെ കാത്തുനിന്നു. അപ്പോൾ ഇതാ നമ്മളെ എം എൽ എ അനിൽകുമാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അഞ്ചാം ക്ലാസ്സും കൂടി തുടങ്ങിയാൽ ഇപ്പോൾ നാലാം ക്ലാസ് വരെ ഉണ്ട്. ഇനി അഞ്ചാം ക്ലാസ്സും കൂടി തുടങ്ങുകയാണെങ്കിൽ മോൾട്ടിക്കൊക്കെ സുഖമാട്ടോ വരാൻ. പിന്നെ ഈ ഒരു സ്കൂൾ പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്കൂളാട്ടോ അത്. നല്ല പഠിപ്പിച്ചണ എന്താ അധ്യാപകരായാലും ഒക്കെ നല്ല ഉഷാറാണ്, അതുകൊണ്ട് തന്നെ ഇഷ്ടമാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ്സും കൂടി ഇവിടെ ഉണ്ടെങ്കിൽ മറ്റേ നമ്മൾ നജാത്തേക്ക് പറഞ്ഞേക്കണം, അല്ലെങ്കിൽ ജിനു പോണ തർക്കല സ്കൂൾക്ക് പറഞ്ഞേക്കണം. എടുത്താവുമ്പോൾ നമുക്കൊന്നും കൂടി സൗകര്യമാണല്ലോ അല്ലേ. അങ്ങനെ ആ ഒരു ശിലാസ്ഥാപനത്തെ ഉദ്ഘാടനമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ അടിപൊളിയാണ്. മുറ്റമൊക്കെ ഇങ്ങനെ കട്ടയൊക്കെ പതിച്ച് കുട്ടികൾക്ക് ചളിയും ഒന്നും ആവില്ല. പിന്നെ പാർക്കും കാര്യങ്ങളും ഒക്കെ അതും ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഓരോ പ്രസംഗം കഴിഞ്ഞ് പിന്നെ ഞാൻ വന്നപ്പോൾ ഇവരൊക്കെ പാൽച്ചായയും ബിസ്ക്കറ്റോ അങ്ങനെ എന്തൊക്കെയോ കുടിച്ചൊക്കെയാണ് കേട്ടോ. അപ്പോൾ മോൾട്ടി അത് കുപ്പിയിലൊക്കെ ആക്കി കൊടുന്നിക്കണ്. അപ്പോൾ ചൂടായിട്ട് കുടിച്ചാലൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അവിടെ ഞാനൊരു പത്ത് മിനിറ്റ് വരെ ഇരുന്നു കേട്ടോ. മൂപ്പര് പോട്ട് വന്നേ വന്നതല്ല, അപ്പോൾ മൂപ്പര് പോട്ടെ എഴുതിയാണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഉള്ള സ്കൂളിൻ്റെ ഒരു അത് പറയുന്നത്. ഇവിടെ പാർക്കും ഇവിടെ മെയിൻ ഗേറ്റൊക്കെ വരുന്നത്. മുറ്റമൊക്കെ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ എം എൽ എ പോയപ്പോൾ നമുക്ക് ടാറ്റയൊക്കെ കാണിച്ചു തന്നു കേട്ടോ. അപ്പം ഇനി നമ്മൾ പോരുകയാണ്, നമ്മൾ കുളപ്പുറമ്പക്ക് പോരുക കേട്ടോ. ഞാൻ അവിടുന്ന് വന്ന് വേഗം പോന്നിട്ടുണ്ട്. മോൾട്ടി കുളിച്ചിട്ടൊന്നുമില്ല, മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യുമ്പോത്തിന് ഇങ്ങോട്ട് എത്തട്ടെ എഴുതിയാണ്ട് അങ്ങനെ വേഗം പോന്നതാട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ കുടിയിലെത്തി. പിന്നെ ഓല അവിടെ ആക്കിയാണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. പിന്നെ നമ്മളെ പെരീക്ക്.